മഴക്കാലമായി കഴിഞ്ഞെങ്കിൽ നല്ല അടിപൊളി യാത്ര പോകണമല്ലേ? നല്ല കോടമഞ്ഞും വെള്ളച്ചാട്ടവും നല്ല കാടെല്ലാം ആസ്വദിച്ചുകൊണ്ട് യാത്ര പോകണം. കാസർഗോഡ് ജില്ലയിലെ കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ പാണത്തൂരിൽ നിന്നും കർണാടകയിലെ കുടക് ജില്ലയിലെ തീർത്ഥാടന കേന്ദ്രമായ bagamandala എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണിത്. പാണത്തൂരിൽ നിന്നും ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. പോകുന്ന വഴിയിൽ നമുക്ക് ഒട്ടേറെ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ട് കുറേ വെള്ളച്ചാട്ടം ഈ പോകുന്ന വഴിയിലുണ്ട്. നല്ല കാടും തണുപ്പും കോടമഞ്ഞും എല്ലാം ആസ്വദിച്ച് ഇതിലെ പോകാമെന്ന് വിചാരിക്കുമ്പോൾ ഇവിടുത്തെ റോഡ് മാത്രമാണ് അതിന് തടസ്സമായി നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, കാറിലൊക്കെ പോവുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ബൈക്ക്, സ്കൂട്ടി ഇതിലൊക്കെ പോവുകയാണെങ്കിൽ ഇവിടുത്തെ റോഡ് വളരെ മോശമാണ്. നമ്മളെല്ലാം ആസ്വദിച്ച് പോകാൻ നോക്കുമ്പോഴും ഇവിടുത്തെ റോഡ് അതിനൊന്നും സമ്മതിക്കുന്നില്ല. പല ഭാഗങ്ങളും കുണ്ടും കുഴിയും നിറഞ്ഞതാണ്. എല്ലാം ആസ്വദിച്ച് പോകുമ്പോൾ ചെന്ന് വീഴുന്നത് മിക്കവാറും ഏതെങ്കിലും കുഴിയിലേക്കായിരിക്കും. കുറച്ച് യാത്ര ചെയ്ത് കഴിയുമ്പോൾ കാടിനകത്തായിട്ട് ഇതേപോലെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കാണാൻ സാധിക്കും. നമ്മളിതിലെ യാത്ര ചെയ്യുന്നതിന് ഇവരിവിടുന്ന് ചെറിയൊരു ഫീ ഈടാക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പം ഇതാ ഇതേപോലെ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഇവിടെ നിന്നും കുറച്ചുകൂടെ മുമ്പിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്കവിടെ മറ്റൊരു വെള്ളച്ചാട്ടം കൂടെ കാണാൻ സാധിക്കും. ഇതാണ് ഈ പോകുന്ന വഴിയിലുള്ള ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഇവിടെ നോ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്തുവാണെങ്കിൽ ഫോറസ്റ്റുകാർ വന്നെങ്കിൽ ഫൈൻ ഈടാക്കുമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഇതേപോലെ ഫൈൻ ഈടാക്കുന്ന ഒരു പരിപാടിയും ഇല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചിലപ്പം അപകട സാധ്യത മുമ്പിൽ കണ്ടുകൊണ്ടായിരിക്കും ഇപ്പോൾ അവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്ന് പറയുന്നത്. ഒരു വളവിൻ്റെ അവിടെ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഈ വഴിയിലൂടെ നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ പരമാവധി കുറച്ച് വേഗതയെല്ലാം കുറച്ച് പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിന് കാരണം വേറൊന്നുമല്ല, ഒന്നാമത് വീതി കുറഞ്ഞ വഴിയാണ്. അതിൻ്റെ കൂടെ തന്നെ പല സ്ഥലങ്ങളിലും നല്ല വളവെല്ലാം വരുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് വണ്ടി വരുന്നതൊന്നും പെട്ടെന്ന് കാണാൻ പറ്റൂല. പെട്ടെന്നൊരു വണ്ടിയെല്ലാം വന്നെങ്കിൽ സൈഡാക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കുറച്ച് വേഗതയെല്ലാം കുറച്ച് പോകുന്നതായിരിക്കും നമുക്ക് നല്ലത്. പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചെറിയ ചാലുകളും ചെറിയ വെള്ളച്ചാട്ടവും ചെറിയ വ്യൂ പോയിന്റ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും നമുക്ക് വണ്ടി നിർത്തിയിട്ട് കുറേ സമയം നിന്നുകൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്നില്ല. എല്ലായിടത്തും നോ പാർക്കിംഗ് ആണ്. കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നല്ല കോടമഞ്ഞെല്ലാം ആസ്വദിച്ച് പോകുമ്പോൾ പെട്ടെന്ന് ചായയോ കാപ്പിയെല്ലാം കുടിക്കാൻ തോന്നുവാണെങ്കിൽ പോകുന്ന വഴിക്ക് ഇതേപോലെ കട കിട്ടും കേട്ടോ. ഇവിടെ നിന്നും നല്ല ചായയും കാപ്പിയെല്ലാം കുടിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ വഴിയിലൂടെയുള്ള രാത്രിയിലെ യാത്ര അത്ര നല്ലതല്ല കേട്ടോ. രാത്രിയാവുമ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ളതായി പറയപ്പെടുന്നു. രാത്രി സമയങ്ങളിൽ ചിലപ്പോൾ ആനയെല്ലാം വഴിയിലിറങ്ങി നിൽക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പോകുന്ന വഴിയിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് ഒരുപാട് കാപ്പിച്ചെടികളെല്ലാം കാണാൻ സാധിക്കുന്നു. ഇവിടുത്തെ ആളുകളുടെ ഒരു കൃഷിരീതിയാണ് കാപ്പി. കാപ്പി മാത്രമല്ല, അതിൻ്റെ കൂടെ ഓറഞ്ചുമുണ്ട്. അതുമാത്രമല്ല പല സ്ഥലങ്ങളിലും നമുക്കിതേപോലെ പാടങ്ങളും കാണാൻ സാധിക്കുന്നു. നല്ല അടിപൊളി ഒരു വ്യൂ ആട്ടോ ഇതെല്ലാം. പോകുന്ന വഴിയുടെ സൈഡിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം കണ്ട് ആസ്വദിക്കാൻ കഴിയും. കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നേരെ ചെന്നെത്തുന്നത് കർണാടകയിലെ കുടകിലെ bagamandala എന്ന സ്ഥലത്തേക്കാണ്. നിരവധി ആളുകൾ ദിവസവും വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഇവിടം. ഈ കാണുന്ന ക്ഷേത്രമാണ് bagamandala എന്ന സ്ഥലത്തെ പ്രധാനമായ ഒരു ക്ഷേത്രം. ഇവിടെ നിന്നും എട്ട് കിലോമീറ്റർ ദൂരമാണ് കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം എന്നറിയപ്പെടുന്ന തലക്കാവേരിയിലേക്ക് പോകുന്നതിനുള്ള ദൂരം.